കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
കരുതലാവാം നാളേക്കു വേണ്ടി എന്ന സന്ദേശമുയർത്തി ബ്രദേഴ്സ് വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കൂട്ടനടത്തം ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. കൈനാട്ടി മേൽപ്പാലത്തിൽ നിന്നും ആരംഭിച്ച പരിപാടി Assistant Excise Inspector K M Somasundaran flag off ചെയ്തു. തുടർന്ന് വള്ളിക്കാട് ടൗണിൽ ജനജാഗ്രതാ സദസ്സ് ശ്രീജിത്ത് പടിക്കലിന്റെ അധ്യക്ഷതയിൽ ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ലഹരി എന്നത് ജീവിതത്തിൽ ഒരുപാട് ലഹരികളുണ്ട്. ഒരു ലഹരിയും പാടില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിൽ, നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന രൂപത്തിൽ, നമ്മുടെ കുടുംബ വ്യവസ്ഥയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലാസ് രാസലഹരി, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ലഹരിക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പം ചില ആളുകൾക്ക് ഫുട്ബോൾ ഒരു ലഹരിയായിരിക്കും, ചില ആളുകൾക്ക് പാട്ട് ലഹരിയായിരിക്കും, ചിലർക്ക് വോളിബോൾ ലഹരിയായിരിക്കും. അങ്ങനെ വ്യത്യസ്ത ലഹരികൾ ഉള്ള ആളുകളാണ് നമ്മൾ. ആ തരത്തിലേക്കുള്ള ലഹരിയിലേക്ക് നമ്മുടെ ജീവിതം പോകണം. എന്നിട്ട് ജീവിതം ഒരു ലഹരിയാക്കി കൊണ്ടു നടക്കാൻ കഴിയണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാസലഹരിയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകാൻ ലഹരി മാഫിയകൾ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഏറ്റവും ചെറിയ പ്രൈമറി തലം മുതലുള്ള മക്കളെയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ച് സ്കൂളിൻ്റെ പരിസരത്ത് ലഹരി മാഫിയയിൽപ്പെട്ട ആളുകൾ വരാനും, ചെറിയ മക്കളെ, അവർക്ക് വലിയ ധാരണയൊന്നുമില്ല, മിഠായി പോലെയുള്ള സാധനങ്ങൾ കൊടുത്ത് അവരെ അതിൽ ആകൃഷ്ടരാക്കി ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത രൂപത്തിൽ ലഹരിയുടെ അടിമകളാക്കി അവരെ മാറ്റുകയാണ് ചെയ്യുന്നത്.
വടകര D Y S P Hariprasad, Vadakara Circle Assistant Excise Inspector K M Somasundaran, Koyilandy Pink Police A S I Jameela Rasheed, ward member Manish Kumar എന്നിവർ പ്രഭാഷണം നടത്തി.
വീണ്ടും നമ്മൾ എല്ലായിടത്തും പറയുന്നത് പോലെ പോലീസ് പറഞ്ഞുകൊണ്ട് മാത്രം നിൽക്കില്ല. നമുക്ക് ഈ സപ്ലയർ ഇപ്പോൾ ഈ നാട്ടിലൊരുത്തനുണ്ട്, നാട്ടുകാർക്കൊക്കെ അറിയാം ഇവൻ ഇതാണ് പണി. നമ്മളവനെ പിടിച്ചുകൊണ്ടുപോയി കേസെടുത്തു. പക്ഷേ ഇവനിവിടെ ഈ സാധനം കൊടുക്കണമെങ്കിൽ ഈ ഇതിനൊരു ഡിമാൻഡ് ഉണ്ടല്ലേ, ഈ സമൂഹത്തിലൊരു ഡിമാൻഡുണ്ട്, ആൾക്കാർ ആവശ്യക്കാരുണ്ട്.
ഈ ആവശ്യക്കാരൻ ഇവിടെ ഉണ്ട്, ഇത് ആവശ്യക്കാരൻ്റെ പ്രശ്നം തീർക്കുന്ന ആളെ പോലീസും കൊണ്ടുപോയി. അന്നേരം ആവശ്യക്കാരൻ എന്ത് ചെയ്യും? ഇതിലെ ഒരു ആവശ്യക്കാരെ പിന്നെ സപ്ലയറാവും. കാരണം ഓൻ്റെ കാര്യവും നടക്കണം, നാട്ടിലെ ആവശ്യക്കാരൻ്റെ കാര്യവും നടക്കണം. അപ്പോൾ അതിലെ ആൾ സപ്ലയറാവും. പോലീസ് ജനജാഗ്രതാ സമിതിയൊക്കെ വളരെ ആക്റ്റീവായി, നാട്ടിലൊക്കെ ആക്റ്റീവായി, നമ്മൾ ഓനെയും പോലീസ് കൊണ്ടുപോയി. വീണ്ടും ആവശ്യക്കാരിവിടെ കിടക്കുന്ന ആ സപ്ലയർ പുതുതായിട്ട് കുറേ ആൾക്കാരെയും കൂടി ബെൽറ്റിൽ എടുത്തിട്ടുണ്ടാവും, കുറേ ആൾക്കാരെയും കൂടി ഇതിൽ കക്ഷികളാക്കി ചേർത്തിട്ടുണ്ടാവും, പുതിയ പുതിയ ആൾക്കാരെ അവനും ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ അവനെ ചേർത്തതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ആൾക്കാർ ഈ നെറ്റ്വർക്കിൽ വന്ന് അന്നേരമാണ് പോലീസ് അവനെയും കൊണ്ടുപോകുന്നത്. വീണ്ടും ആളായി. സപ്ലൈ നിർത്താൻ പറ്റുമോ? സപ്ലൈ നിർത്താൻ പറ്റില്ല. ഡിമാൻഡ് ഉള്ളിടത്തോളം കാലം ഡിമാൻഡ് ഉള്ളിടത്തോളം കാലം എങ്ങനെയെങ്കിലും ആ സാധനം വരും. അതിന് വരാൻ വില്ലിങ്ങായ അനവധി ആളുകളുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷനാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. എവിടെയെങ്കിലും പോയാൽ, ബോംബെ വരെയോ മദ്രാസ് വരെയോ പോയാൽ ഈ സാധനവും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് അൻപതിനായിരം രൂപ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപതിനായിരം രൂപ ഇമ്മീഡിയറ്റായിട്ട് ആവശ്യമുള്ള നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അവനാ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കും. അഥവാ പിടിച്ചാൽ ജയിലിൽ പോയല്ലേ ഉള്ളൂ, പിടിച്ചില്ലെങ്കിൽ അമ്പത് ഉറുപ്പിക കിട്ടിയില്ലേ? റിസ്ക് ഏറ്റെടുക്കാൻ ആൾക്കാരുണ്ട്. ഈ റിസ്ക് എടുത്ത് കൊണ്ടുപോയിട്ട് ഈ സാധനം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് അമ്പത് റുപ്യ വാങ്ങിയാൽ പോവും. പക്ഷെ അമ്പത് റുപ്യ കൊണ്ട് ചെന്നൈയിലോ ബോംബെയിലോ പോയിട്ട് സാധനം വാങ്ങി ബാംഗ്ലൂരോ പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ ഇത് അവൻ്റെ ധൈര്യം എന്താ, അതിവിടെ കൊണ്ട കൊടുത്താൽ പെട്ടെന്ന് സ്വർണ്ണം എടുക്കും പോലെ എടുക്കാൻ ആളുണ്ട്. അൻപതിൻ്റെ സാധനം അന്നേരം തന്നെ ഒന്നിനെടുക്കാൻ ആളുണ്ട്. ആ സാധനമാണ് അവൻ വാങ്ങിക്കൊണ്ടുവരുന്നത്. എടുക്കാൻ ആളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡുണ്ട്. അപ്പം നമ്മുടെ നടപടികൾ എന്തായിരിക്കണം? ഒരു ഘട്ടം ഈ മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ സപ്ലൈ നിർത്തണം, അതിന് ഡിറ്ററൻ്റ് എഫക്റ്റ് ഉണ്ടാക്കണം, എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്ക് കാര്യം നടക്കും. രണ്ടാമത്തത് ഡിമാൻഡ് കുറയ്ക്കണം. ഡിമാൻഡ് ഉണ്ടാവരുത്. ഈ സാധനവും കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിന് ആവശ്യക്കാരില്ലെങ്കിൽ പിന്നെ ഇത് കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ഇത്രയും വലിയ റിസ്ക്കൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് വല്ല കാര്യമുണ്ട്? എങ്ങനെ ഡിമാൻഡ് കുറയ്ക്കും? ഡിമാൻഡ് കുറയ്ക്കണമെങ്കിൽ മാഷ് പറഞ്ഞതുപോലെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ വീട്ടിൽ നിന്നേ തുടങ്ങണം.
സെക്രട്ടറി പി ശിവകുമാർ സ്വാഗതവും പ്രസിഡന്റ് വി പി ഷൈജു നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.